പ്രസ്ഥാനത്തെ സംരക്ഷിക്കാൻ ജയിലറ പൂകും സഖാക്കളെ, ജയിലറ പൂകും സഖാക്കളെ, വീരന്മാരെ പോരാളികളെ, വീരന്മാരെ പോരാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. തീച്ചൂളകളും പേമാരികളും, തീച്ചൂളകളും പേമാരികളും പെയ്തിറങ്ങിയ കാലത്ത്, പെയ്തിറങ്ങിയ കാലത്ത് ത്യാഗം കൊണ്ട് ഈ പ്രസ്ഥാനത്തെ, ത്യാഗം കൊണ്ട് ഈ പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിച്ചവരെ, മുന്നിൽ നിന്ന് നയിച്ചവരെ, വീരന്മാരെ പോരാളികളെ, വീരന്മാരെ പോരാളികളെ, വീരരാം സഖാക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. തീച്ചൂളകളും പേമാരികളും, തീച്ചൂളകളും പേമാരികളും പെയ്തിറങ്ങിയ കാലത്ത്, പെയ്തിറങ്ങിയ കാലത്ത് ആർ എസ് എസിൻ ഹുങ്കിന് മുന്നിൽ, ആർ എസ് എസിൻ ഹുങ്കിന് മുന്നിൽ ത്യാഗം കൊണ്ട് ഈ പ്രസ്ഥാനത്തെ, ത്യാഗം കൊണ്ട് ഈ പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിച്ചവരെ, മുന്നിൽ നിന്ന് നയിച്ചവരെ, വീരരാം സഖാക്കളെ, വീരരാം സഖാക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്, സി പി I M സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ആർ എസ് എസിൻ മുന്നിലുമുണ്ട് ധീരരേ, ധീരരേ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, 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 ഈ ചൂളകളും പേമാരികളും, ഈ ചൂളകളും പേമാരികളും പെയ്തിറങ്ങിയ കാലത്ത് പ്രസ്ഥാനത്തെ നയിച്ചവരെ
മുപ്പത് വർഷത്തിനു ശേഷം സി സദാനന്ദൻ എം പിയുടെ കാലുകൾ വെട്ടിയ കേസിലെ പ്രതികൾ ജയിലിൽ. എട്ട് പ്രതികളെ വിചാരണ കോടതി ഏഴു വർഷത്തേക്ക് നേരത്തെ ശിക്ഷിച്ചിരുന്നു. മേൽക്കോടതികളെല്ലാം അപ്പീലുകൾ തള്ളിയതിനെ തുടർന്ന് പ്രതികൾ കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. പ്രതികളെ വൈകിട്ടോടെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി.
ത്യാഗം കൊണ്ടീ പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിച്ചവരെ, മുന്നിൽ നിന്ന് നയിച്ചവരെ, ധീരരാം സഖാക്കളെ, ധീരരാം സഖാക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്, സി പി I M സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, മേൽക്കോടതികളെല്ലാം അപ്പീലുകൾ തള്ളിയ സാഹചര്യത്തിലാണ് പ്രതികൾ കോടതിയിൽ കീഴടങ്ങിയത്. പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിൽ പരിസരത്തെത്തിക്കുമ്പോൾ സി പി എം നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. അവർ മുദ്രാവാക്യം മുഴക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, ഏറെ പ്രമാദമായ കേസാണ് B J P R S S നേതാവായ സി സദാനന്ദന്റെ കാലുകൾ വെട്ടിയരിഞ്ഞ ആ കേസ്. ആ കേസിലെ പ്രതികളാണ് ഇപ്പോൾ മുപ്പത് വർഷത്തിന് ശേഷം ജയിലിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അല്പം മുമ്പാണ് ഈ പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവന്നത്. എട്ട് പ്രതികളാണ് ഇപ്പോൾ സെൻട്രൽ ജയിലിൽ ജയിലിൽ അടച്ചിരിക്കുന്നത്. കെ ശ്രീധരൻ, മാതമംഗലം നാണു, മച്ചാൻ രാജൻ, പി കൃഷ്ണൻ, ചന്ദ്രോത്ത് രവീന്ദ്രൻ, സുരേഷ് ബാബു, രാമചന്ദ്രൻ, ബാലകൃഷ്ണൻ എന്നിവരെയാണ് ജയിലിൽ അടച്ചിട്ടുള്ളത്. മേൽക്കോടതികളെല്ലാം തന്നെ ഈ പ്രതികളുടെ അപ്പീൽ തള്ളിയ സാഹചര്യത്തിലാണ് ഈ പ്രതികളെ ഇപ്പോൾ ഈ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവന്നത്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. മട്ടന്നൂർ പഴശ്ശി ഭാഗത്ത് സി സദാനന്ദനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും വെട്ടി നുറുക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. ആ കേസിലെ പ്രതികളാണ് ഈ ഇപ്പോൾ ജയിലിലായിരിക്കുന്നത്. ആ സമയത്ത്, അതായത് ഈ കേസിൻ്റെ വിചാരണയിൽ വിചാരണ കോടതി പ്രതികൾക്ക് ഏഴ് വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഈ വിധിക്കെതിരെ അപ്പീൽ പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പ്രതികൾ അപ്പീൽ പോയി, ഹൈക്കോടതിയിൽ ഉൾപ്പെടെ അപ്പീൽ പോയി. പക്ഷേ ഹൈക്കോടതി ഈ കേ പ്രതികളുടെ അപ്പീൽ തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് സുപ്രീം കോടതിയിലേക്ക് പ്രതികൾ പോയി. പക്ഷേ സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കാതെ ഹൈക്കോടതിയുടെ വിധി ശരിവെക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. അങ്ങനെയാണ് ഈ പ്രതികൾ ഇന്ന് തലശ്ശേരിയിലെ വിചാരണ കോടതിയിൽ കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം ഈ പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ പ്രതികളിപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിയിട്ടുള്ളത്. വലിയ വിവാദമായ ഒരു സംഭവം ഇതിനിടയിൽ നടന്നിരുന്നു. അതായത് ഈ മട്ടന്നൂർ പഴശ്ശി ഭാഗത്ത് ഈ പ്രതികൾക്ക് സ്വീകരണം നൽകുന്ന ഒരു സാഹചര്യമൊക്കെ ഇന്നലെ മുതൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഉണ്ടാകുന്ന ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ K K Shailaja M L A ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തതും വലിയ തോതിലുള്ള വാർത്താ പ്രാധാന്യം നേടിയിരുന്നതാണ്. പക്ഷേ അതിനെയൊക്കെ വെല്ലുന്ന രീതിയിലാണ് ഇന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഈ പ്രതികൾക്ക് ഒരു സ്വീ വരവേൽപ്പ് ലഭിച്ചത്, സ്വീകരണം ഒരുക്കിയത് എന്നുള്ളതാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ എത്തിയിരുന്നു. ആ നേതാക്കളുടെ സാന്നിധ്യത്തിൽ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് ഇവരെ സ്വീകരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് കാരണമായി ഈ സി പി എം പ്രവർത്തകർ നേതാക്കളും ഒക്കെ തന്നെ പറയുന്നത് ഇവർ നിരപരാധികളാണ്, ഈ കേസിൽ അവർക്ക് ഒരു ബന്ധവുമില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് സി പി എം. അന്നത്തെ C P M local secretary Harindranath ഉൾപ്പെടെ ഇക്കാര്യം നമ്മളോട് വിശദമായി തന്നെ സംസാരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇപ്പോൾ ജയിലിലടച്ച ആരും തന്നെ ഉണ്ടായിരുന്നില്ല, അവരെ ബോധപൂർവം കേസിൽ പെടുത്തുകയാണ് ചെയ്തത് എന്നുള്ള ഒരു ആക്ഷേപമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അങ്ങനെ മുദ്രാവാക്യം വിളികളോടെ വലിയ രീതിയിലുള്ള വൈകാരികമായ വികാര പ്രകടനങ്ങളോടുകൂടിയാണ് ഈ എട്ട് പ്രതികളെയും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയത്. വലിയ രീതിയിലുള്ള സി പി എമ്മിൻ്റെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള മുദ്രാവാക്യമാണ് അവിടെ ഉയർന്നു കേട്ടത്. എന്തായാലും ഈ വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രാധാന്യം ഈ കേസിനുണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ കണ്ടതാണ്. കഴിഞ്ഞ മാസം സി സദാനന്ദനെ എം പി ആയി കേന്ദ്ര സർക്കാർ നാമനിർദ്ദേശം ചെയ്തപ്പോഴും ഈ കേസ് വലിയ തോതിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചയായതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പ്രതികളെല്ലാം തന്നെ ജയിലിലാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുള്ളത്. അർജുൻ.